എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു കഥ പറയാം. നമ്മൾ ഗരുഡൻ ദേവലോകത്ത് പോയി അമൃത് കൊണ്ടുവന്നു, അമ്മയുടെ ദാസ്യം തീർത്തു എന്ന കഥ നമ്മളിപ്പോൾ കേട്ടു അല്ലേ? അപ്പോൾ ആ അമൃത് എങ്ങനെ കിട്ടി എന്നുള്ള കഥ നമ്മൾ പറഞ്ഞിട്ടില്ല. palazhimadhanam ചെയ്തിട്ടാണ് ഈ അമൃത് ഉണ്ടായത്. ആ കഥ, palazhimadhanam കഥ ഒന്ന് കേൾക്കാം അല്ലേ? മിക്കവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും കുട്ടികളായിട്ടുള്ളവർ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ കഥ അറിയാൻ വഴിയില്ല, അതുകൊണ്ട് പറയാണ്. അറിയാത്തവർക്ക് മനസ്സിലാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പണ്ട് കുറേ വിദ്യാധര സ്ത്രീകൾ, എന്നുവെച്ചാൽ ഗന്ധർവ സ്ത്രീകൾ ഭൂമിയിൽ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുമായിരുന്നു. ഒരു രസത്തിന് അവരങ്ങനെ നടക്കുമ്പം മഹർഷിയായിട്ടുള്ള ദുർവാസാവിനെ കണ്ടു. ദുർവാസാവിനെ കണ്ടപ്പോൾ എന്തെങ്കിലും ഒന്ന് മഹർഷിക്ക് സമ്മാനിക്കാം എന്ന് ആദരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന അതീവ സൗരഭ്യമുള്ള ഒരു പൂമാല മഹർഷിക്ക് സമ്മാനിച്ചു. മഹർഷി അത് സ്വീകരിച്ചു. പിന്നെ മഹർഷി വിചാരിച്ചു, ഈ ഇത്രയും സുഗന്ധമുള്ള പൂമാലയൊക്കെ എനിക്ക് കിട്ടിയിട്ട് എന്താ, മഹർഷിയല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോകുമ്പോഴാണ് ഐരാവതത്തിൻ്റെ മുകളിലിരുന്ന ദേവേന്ദ്രനെ കണ്ടു. ദേവേന്ദ്രന് കൊടുക്കാം എന്ന് വിചാരിച്ചു. ദേവേന്ദ്രന് കൊടുത്തു. ദേവേന്ദ്രന് സന്തോഷമായി. അപ്പോൾ വിചാരിച്ചു, ആ നല്ല നല്ല മാലയാണല്ലോ, ഇതെൻ്റെ തലയിൽ വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ ഈ പൂമാല വെച്ചു. എന്നിട്ട് മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് ചുറ്റിക്കെട്ടി വെച്ചിട്ട് മാല വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മസ്തകത്തിൽ വെച്ചത്. പക്ഷേ ആ മാലയുടെ സൗരഭ്യം കാരണം വണ്ടുകളിങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ആ ഐരാവതത്തിന് അതൊരു ശല്യമായി തോന്നി. ഐരാവതത്തിൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ വണ്ടുകൾ പറന്നു വന്നിരുന്ന ഇരുന്നപ്പം തലയ്ക്ക് നാല് ചുറ്റും. അപ്പോൾ ഐരാവതത്തിന് ദേഷ്യം വന്ന് ഐരാവതം ആ മാല എടുത്തിട്ട് നിലത്തിട്ടിട്ട് ചവിട്ടി അരച്ച് കളഞ്ഞു. അത് കണ്ടപ്പോൾ ദുർവാസാവിനും ദേഷ്യം വന്നു. ദുർവാസാവ് ക്ഷിപ്രകോപിയാണ്. ദുർവാസാവ് ദേവേന്ദ്രനെ ശപിച്ചു. എല്ലാവർക്കും ജരാനര വന്ന് പോട്ടെ എന്നങ്ങോട്ട് ശപിച്ചു. ജരയും നരയും വന്ന എല്ലാവരും വയസ്സന്മാരായി. അപ്പോൾ ദേവേന്ദ്രൻ ശാപമോക്ഷത്തിന് അപേക്ഷിച്ചു. അപ്പോൾ ശാപമോക്ഷം കൊടുത്തത് എന്താണ്? പാലാഴി കടഞ്ഞ് അമൃതെടുത്തിട്ട് ഭക്ഷിച്ച് അത് സേവിച്ചാൽ ജരയും നരയൊക്കെ മാറും എന്ന് ശാപമോക്ഷവും കൊടുത്തു. ഇപ്പം പാലാഴി കടയണമെങ്കിൽ എങ്ങനെയാണ് എന്ന് വിചാരിച്ച് ബ്രഹ്മാവിനോട് പോയി ഇങ്ങനെയൊക്കെ ഉണ്ടായി സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് വേഗം പരമശിവൻ്റെ അടുത്ത് പോയി ദേവന്മാരെയും കൂട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ശിവനും ബ്രഹ്മാവും ദേവന്മാരും എല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ പോയി കണ്ടു. അപ്പം മഹാവിഷ്ണു ഉപദേശിച്ചു, പാലാഴി കടയാം, അതിന് ആദ്യം മന്ദരപർവ്വതം ഉയർത്തി കൊണ്ടുവന്ന് പാലാഴിയിൽ സ്ഥാപിക്കണം. അതുപോലെ മത്തായിട്ട് മന്ദരപർവ്വതത്തിനെ ഉപയോഗിക്കണം, കയറായിട്ട് വാസുകിയെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. മന്ദരപർവ്വതത്തിനെ പൊക്കിയെടുത്ത് കൊണ്ടുവരണം, അതിന് ഇനിയിപ്പോൾ ആരാ എന്നാലോചിച്ചപ്പോൾ ആർക്കും പറ്റില്ല, അത്രയ്ക്കും വലിയ പർവ്വതമാണ് മന്ദരപർവ്വതം. അപ്പോൾ മഹാവിഷ്ണു അനന്തനോട് പറഞ്ഞു, മന്ദരപർവ്വതത്തെ കൊണ്ടുവന്ന് പാലാഴിയിൽ സ്ഥാപിക്കാൻ പറഞ്ഞു. അനന്തൻ വേഗം പോയി മന്ദരപർവ്വതത്തെ ഇളക്കി തൻ്റെ മറ്റേ ഫണത്തിൻ്റെ മുകളിൽ വെച്ച് കൊണ്ടുവന്ന് പാലാഴിയിൽ വെച്ച് കൊടുത്തു. ഇനി വേണ്ടത് വാസുകിയാണ്. അപ്പോൾ വാസുകിയെ കൊണ്ടുവരാൻ വേണ്ടി ഗരുഡൻ പോയി. ഇത്ര ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ വാസുകിയെ കൊക്കിൽ ചുമന്നുകൊണ്ട് വരാനൊന്നും ഗരുഡന് പറ്റിയില്ല. ഗരുഡന് ഒരു തോന്നലുണ്ടായിരുന്നു, എനിക്കെന്തും സാധിക്കും എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ വാസുകിക്ക് പറ്റിയില്ല, അത്രയ്ക്കും ഗംഭീരനാണ് വാസുകി. അപ്പോൾ കൊത്തിയെടുത്തിട്ട് പറക്കാൻ പറ്റണില്ല ഗരുഡന്, അത്രയ്ക്ക് കനം. അത് കണ്ടപ്പോൾ അത്രയും അശക്തനാണ് താൻ എന്ന് മനസ്സിലായി. അപ്പോൾ വേഗം വാസുകിയെ കൂടാതെ തിരിച്ചു പോയി, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പരമശിവൻ വേഗം പരമശിവൻ്റെ ശ്രീ പരമേശ്വരൻ ഇടത്തെ കൈ ഇങ്ങനെ നീട്ടി വാസുകിയുടെ നേരെ അങ്ങ് നീട്ടിയപ്പോൾ വാസുകി ചെറിയൊരു സർപ്പായിട്ട് ഭഗവാന്റെ കയ്യിൽ വന്ന് ചുറ്റിക്കിടന്നു. അങ്ങനെ വാസുകിയെ കിട്ടി. ഇനി എന്താ വേണ്ടത്? അസുരന്മാരുമായിട്ട് സന്ധി ചെയ്യണം. ഒരു ദേവന്മാർ മാത്രം പോരാ, അസുരന്മാരും വേണം. അസുരന്മാരെയും ചേർത്ത് വേണം പാലാഴി കടയാൻ. ഒരു തല അസുരന്മാർ പിടിക്കട്ടെ, മറ്റേ തല ദേവന്മാരും പിടിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണല്ലോ, കയറിൻ്റെ രണ്ടറ്റവും പിടിച്ച് വേണമല്ലോ കടയാൻ. അങ്ങനെ അസുരന്മാരോട് സന്ധി ചെയ്തു. അസുരന്മാരുടെ അസുരരാജാവാരാ? മഹാബലി. മഹാബലിയെ പോയി കണ്ട് ഇങ്ങനെ പറഞ്ഞു, സന്ധി ചെയ്തു, എല്ലാവരും സമ്മതിച്ചു, എല്ലാ സഹകരണവും പ്രഖ്യാപിച്ചു. അങ്ങനെ മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറുമാക്കി മന്ദരം മന്ദരം കടയാൻ തുടങ്ങി, പാലാഴി കടയാൻ തുടങ്ങി. കുറച്ചിങ്ങനെ കടഞ്ഞു തുടങ്ങി. ഇപ്പം മന്ദരപർവ്വതം പതുക്കെ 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 താഴേക്ക് ഇങ്ങനെ പോവാൻ തുടങ്ങി. കടലിൽ മുങ്ങി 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 പോവാൻ തുടങ്ങി. അപ്പം എന്താ ചെയ്യുക? അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ മഹാവിഷ്ണു വലിയൊരു ആമയുടെ രൂപം ധരിച്ചു. എന്നിട്ട് പാലാഴിയുടെ അടിത്തട്ടിലേക്ക് പോയി മന്ദരപർവ്വതത്തിനെ ഉയർത്തി കൊണ്ടുവന്ന് പഴയതുപോലെ സ്ഥാപിച്ചു അവിടെ. അത് കഴിഞ്ഞ് വീണ്ടും കടയാൻ തുടങ്ങി. അപ്പോഴുണ്ടതാ കാളകൂട വിഷം ആണ് വാസുകി ആദ്യം ഛർദ്ദിച്ചത്. വാസുകിക്കാകെ പരവേശമായി. എന്താ വെച്ചാൽ ഈ ഇങ്ങനെ ഇട്ട് വലിക്കുകയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കയറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ വലിക്കുകയല്ലേ. അപ്പം വാസുകിക്കാകെ വയ്യാണ്ടായി, തളർന്നു. അങ്ങനെ ഛർദ്ദിക്കണമെന്ന് തോന്നി. വേഗം ഛർദ്ദിച്ചത് എന്താണ്? കാളകൂട വിഷമാണ് ഛർദ്ദിച്ചത്. അത് പരമശിവന് മനസ്സിലായി, ഇത് ഭൂമിയിൽ വീണാൽ ആപത്താണ്, ഭൂമി മുഴുവൻ നശിക്കും എന്ന് വിചാരിച്ചിട്ട് ആ തൃക്കൈ കൊണ്ട് അങ്ങോട്ട് തൃക്കൈയിൽ ഏറ്റു ആ കാളകൂട വിഷം അങ്ങോട്ട് വായിലേക്ക് ഇട്ടു ഭക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ പാർവതിക്ക് പേടിയായി ഇത്രേ. പാർവതി വേഗം കഴുത്ത് ഞെക്കി പിടിച്ചു അകത്തേക്ക് പോവാതിരിക്കാൻ. ശിവനെന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പാർവതി കഴുത്തിൽ അമർത്തി പിടിച്ചു. മഹാവിഷ്ണു ഇങ്ങനെ അങ്ങനെയാണ് പറഞ്ഞു കേൾക്കണത് കേട്ടോ. മഹാവിഷ്ണു എന്ത് ചെയ്തു? വായും പൊത്തിപ്പിടിച്ചു അത്രേ. അപ്പോൾ ഛർദ്ദിച്ചാലോ എന്ന്, അകത്തേക്ക് പോയില്ലെങ്കിൽ പുറത്തേക്ക് പോകണമല്ലോ, അപ്പോൾ ഛർദ്ദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് മഹാവിഷ്ണു പരമശിവൻ്റെ വായും പൊത്തിപ്പിടിച്ചു. അപ്പോൾ അങ്ങനെ ഈ കാളകൂട വിഷം ഈ കഴുത്തിൻ്റെ അവിടെ ഇരുന്ന് ഉറച്ചു പോയി എന്ന് പറയണു. അങ്ങനെയാണത്രേ പരമശിവൻ നീലകണ്ഠൻ എന്നുള്ള പേരായത് എന്നൊക്കെ പറയണു. പിന്നെയും കടയാൻ തുടങ്ങി. പിന്നെയും ഇങ്ങനെ കടയണം. ഒരുപാട് സാധനങ്ങളാണ് പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്നത്. എന്തൊക്കെയാണ്? ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കളാണ് വന്നത്. ആദ്യം കാമധേനു സുരഭി പൊങ്ങി വന്നു. അത് കഴിഞ്ഞ് ഉച്ചൈശ്രവസ് എന്ന കുതിര, അതിനെ ഇന്ദ്രൻ എടുത്തു.
അതുപോലെ ചന്ദ്രക്കല, കൗസ്തുഭരത്നം, ചന്ദ്രക്കല ഭഗവാൻ എടുത്തു, ശ്രീ പരമേശ്വരൻ എടുത്തു. കൗസ്തുഭം മഹാവിഷ്ണു എടുത്തു. പാരിജാതം, അതുപോലെ കൽപ്പകവൃക്ഷം, അപ്സരകന്യകൾ, ഇതൊക്കെ ദേവേന്ദ്രൻ എടുത്തു. അതുപോലെ സുരഭിയെ മഹർഷിമാരാണ് എടുത്തത്. പാരിജാതവും കൽപ്പകവൃക്ഷവും അപ്സരധരണികളാണ് എടുത്തത്. അപ്സരധരണികളും ദേവകളും വീതിച്ചെടുത്തു എന്നാണ്. പിന്നെ വന്നത് എന്താണെന്നോ, ജ്യേഷ്ഠാഭഗവതി. അപ്പം ജ്യേഷ്ഠാഭഗവതിയെ ആർക്കും വേണ്ട. അപ്പോൾ ആർക്കും വേണ്ടാതെ ജ്യേഷ്ഠാഭഗവതി അങ്ങനെ നിന്നു. അപ്പം മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, ജ്യേഷ്ഠാഭഗവതിക്ക് കുറേ സ്ഥാനങ്ങൾ കൊടുത്തു. ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. ഏതൊക്കെ സ്ഥാനമാണെന്ന് നോക്കാം. അടിച്ചു തളിക്കാത്ത സ്ഥലങ്ങളിൽ, എന്നും അടിച്ചു തളിച്ച് ശുദ്ധാക്കിയിടാത്ത സ്ഥലങ്ങളിൽ ജ്യേഷ്ഠാഭഗവതി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അതുപോലെ രജസ്വലമാരുടെ ശയ്യയിൽ, രജസ്വലയായിട്ടുള്ള സ്ത്രീകൾ കിടക്കുന്ന കിടക്കയിൽ, ആ സ്ഥലത്ത്, അവരെവിടെയാണോ കിടക്കുന്നത് ആ സ്ഥലത്ത് അവിടെയും ഇരിക്കാം എന്ന് പറഞ്ഞു. അവിടെയും ആവാം എന്ന് പറഞ്ഞു. അതുപോലെ മദ്യശാലകളിലും ആവാം, ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ എത്ര സ്ഥാനങ്ങളാണ്? 5-6 സ്ഥാനങ്ങളാണ് കൊടുത്തത്. അപ്പോൾ ഏതൊക്കെയാണെന്നാണ് പറയണേ. മാതൃപിതൃദ്വേഷികളിലും കൊലയാളികളിലും ഇരുന്നോളാൻ പറഞ്ഞു. അച്ഛനെയും അമ്മയെയും ദ്വേഷിക്കുന്നവരും നിന്ദിക്കുന്നവരെയും ഒക്കെ അടുത്ത്, അതുപോലെ കൊല നടത്തുന്നവരുടെ അടുത്ത്, പിന്നെ എവിടെയാ? വഞ്ചകന്മാരുടെ അടുത്ത്, അതുപോലെ വൃത്തിഹീനരായിട്ട് വൃത്തിയില്ലാതെ നടക്കുന്നവരുടെ, കുളിയില്ല ഒന്നുമില്ലാതെ അങ്ങനെ വൃത്തിയില്ലാണ്ട് നടക്കുന്നവരുടെ അടുത്ത്, ഇവിടെയൊക്കെ ഇരുന്നോളാൻ പറഞ്ഞു ജ്യേഷ്ഠാ ഭഗവതിയോട്. അങ്ങനെ ജ്യേഷ്ഠ പോയി. ജ്യേഷ്ഠ അങ്ങനെയുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചു പോയി. പിന്നെ വന്നതാണ് ലക്ഷ്മി ഭഗവതി. പാലാഴിയിൽ നിന്ന് പിന്നെ കടഞ്ഞപ്പോൾ വന്നതാണ് ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മി. മഹാലക്ഷ്മി അങ്ങനെ പൊങ്ങി വന്നപ്പോൾ എല്ലാവരും കണ്ണും മിഴിച്ച് കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആരുടെ അടുത്തേക്കാണ് വരുന്നേ എന്ന് വിചാരിച്ച് എല്ലാവരും ദേവന്മാരൊക്കെ വിചാരിച്ചു എൻ്റെ അടുത്തേക്ക് വരും, എൻ്റെ അടുത്തേക്ക് വരും എന്ന്. പക്ഷേ ലക്ഷ്മി ഭഗവതി പോയത് നേരെ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പോയി മഹാവിഷ്ണുവിൻ്റെ കഴുത്തിൽ ഒരു മാലയിട്ട് പതിയാക്കി. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അത് കഴിഞ്ഞ് ആണ് പാലാഴിയിൽ നിന്ന് അമൃതകുംഭവുമായിട്ട് ധന്വന്തരി മൂർത്തി ഉയർന്നു വന്നു. ആദ്യം കണ്ടത് അസുരന്മാരായിരുന്നു. അപ്പം ധന്വന്തരി മൂർത്തി അങ്ങനെ പൊങ്ങി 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 വന്നു, കയ്യിൽ അമൃതത്തിൻ്റെ കുടവും പിടിച്ചിട്ട്. അപ്പോൾ കണ്ടു അസുരന്മാർ സ്വർണ്ണകലശം തട്ടിയെടുത്ത് അവർ ഈ ധന്വന്തരി മൂർത്തിയുടെ കയ്യിൽ നിന്ന് ഈ കുടം തട്ടിപ്പറിച്ചിട്ടാ ഓടിപ്പോയി, അസുരലോകത്തേക്ക് പോയി. ദേവന്മാർക്ക് ആകെ നിരാശയായി. ഇനിയിപ്പോൾ എന്താ ഇത്രയും കഷ്ടപ്പെട്ട് അസുരന്മാരെ പറ്റിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവരെ കൂട്ടിക്കൊണ്ട് വന്നത്. എങ്കിലും അവർക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നില്ല. സന്ധി ചെയ്തെങ്കിലും അവർക്ക് അമൃത് കൊടുത്താൽ ബുദ്ധിമുട്ടാവേ. അപ്പോൾ അമൃത് കൊടുത്താൽ ശരിയാവില്ല. അസുരന്മാരെന്ന് പറഞ്ഞാൽ അമൃതും കൂടി കിട്ടിയാൽ പിന്നെ എന്താ അവരുടെ സ്ഥിതി? അതുകൊണ്ട് അവർക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചില്ല. പക്ഷേ അവരത് തട്ടിക്കൊണ്ട് പോയി. ഇനി എന്ത് ചെയ്യും? ആകെ നിരാശയായി. മഹാവിഷ്ണുവിനെ തന്നെ ശരണം പ്രാപിച്ചു. അല്ലാതെ ആരാ രക്ഷിക്കാനുള്ളത്? ഭഗവാനല്ലാതെ വേറെ ആരും ഒരു കാര്യത്തിനും ആരെയും രക്ഷിക്കാനില്ല. അസുരന്മാർ വേഗം ഈ കുടം കൊണ്ട് പോയി. മഹാവിഷ്ണു പരിഹാരം ഉണ്ടാക്കാം, സമാധാനിച്ചിരിക്കൂ എന്ന് പറഞ്ഞിട്ട് പോയി. അസുരന്മാരെന്താണ് ചെയ്തത്? ആരുമില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് കുളിയും ഒക്കെ കഴിഞ്ഞ് അമൃത് വിളമ്പാൻ റെഡിയായി അങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് മഹാവിഷ്ണു ഒരു കൗശലം പ്രയോഗിച്ചത്. നല്ല അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വേഷം ധരിച്ചു. ആ ഒരു വേഷത്തിൽ പ്രച്ഛന്ന വേഷം നമ്മൾ സ്കൂളിലൊക്കെ കാണാറില്ലേ, അതുപോലെ ഒരു പെണ്ണിൻ്റെ വേഷം ആയിട്ട് ഇവരുടെ അടുത്ത് ചെന്നു ഇങ്ങനെ കുണുങ്ങി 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 കൊഞ്ചി കൊഞ്ചി വർത്തമാനമൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മോഹിനി ആണ് അതാണ് mohiniavatharam. അപ്പോൾ ഇവർ അസുരന്മാർ തമ്മിൽ തന്നെ ഭയങ്കര വഴക്കായിരുന്നു. ഞാൻ വിളമ്പാം, ഞാൻ വിളമ്പാം എന്നൊക്കെ പറഞ്ഞ് അത് വിളമ്പുന്നത് ആരാണ് എന്ന് തന്നെ അവർക്ക് തർക്കമായിരുന്നു. അപ്പോൾ ഈ മോഹിനി ചെന്നപ്പോഴാണ് എന്നാൽ നീ വിളമ്പിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ കുടം മോഹിനിയുടെ കയ്യിൽ കൊടുത്തു. അമ്മ അവളെ കണ്ടപ്പോൾ എല്ലാവർക്കും മോഹായി. എല്ലാവരെയും മോഹിപ്പിക്കുന്നവളാണ് മോഹിനി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെന്നാണെങ്കിൽ ഞാൻ വിളമ്പി തരാം എന്ന് പറഞ്ഞിട്ട് വിളമ്പി കൊടുക്കാൻ റെഡിയായി.
മോഹിനിയിലായിരുന്നു. അപ്പം ഈ അമൃതിലൊന്നുമല്ല, ഈ പെണ്ണിനെ ഇങ്ങോട്ട് കണ്ടപ്പോൾ അസുരന്മാരുടെ ചിന്തയും നോട്ടവും ഒക്കെ അവളിലേക്കായി. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നേ. അപ്പോൾ ശ്രദ്ധ മുഴുവൻ ഈ പെണ്ണിൻ്റെ മേത്തായി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇവളെ എനിക്കൊന്ന് സ്വന്തമായിട്ട് കിട്ടിയെങ്കിൽ എന്നുള്ള മോഹമായി. എല്ലാവരും അടുത്ത് ചെന്നപ്പോൾ ഇവൾ നാണമൊക്കെ അഭിനയിച്ച് അങ്ങനെ എല്ലാവരെയും ഒന്ന് വശത്താക്കി. അപ്പോൾ അവൾ പറഞ്ഞു, എല്ലാവരെയും കൂടി ഞാൻ എങ്ങനെയാണ് സ്വീകരിക്കുക? ഏറ്റവും ക്ഷമയുള്ള ഒരാളെ ഞാൻ ഭർത്താവാക്കാം എന്ന് പറഞ്ഞു. അതാരാണ് ക്ഷമയുള്ളവനെ എങ്ങനെ തിരിച്ചറിയും? അപ്പോൾ എല്ലാവരും അസ്വസ്ഥരായി. ഇപ്പോൾ അതിനെന്താണ് ചെയ്യുക എന്ന് വിചാരിച്ചു. അപ്പം മോഹിനി ഒരു മാർഗം നിർദ്ദേശിച്ചു. ആദ്യം ഭക്ഷണം കഴിക്കുക, നമുക്കിത് വിളമ്പാനാണല്ലോ എന്നോട് പറഞ്ഞത്, എല്ലാവരും ഇരിക്കൂ, അപ്പോൾ ഞാൻ ഓരോരുത്തർക്ക് വിളമ്പിത്തരും. അപ്പോൾ ഒരു കാര്യം, വിളമ്പണ ഉടനെ ഇതങ്ങോട്ട് എടുത്ത് കഴിക്കാൻ പാടില്ല. വിളമ്പി തരുമ്പോൾ ഒരു കാര്യം, എന്നെ തുറിച്ച് നോക്കാൻ പാടില്ല. എല്ലാവരും ഇതാ ഇപ്പം ഇങ്ങനെ തുറിച്ച് എൻ്റെ മേത്തേക്ക് തന്നെ നോക്കണുണ്ട്, അങ്ങനെ തുറിച്ച് നോക്കാൻ പാടില്ല. എല്ലാവരും കണ്ണടച്ചോളൂ, അങ്ങനെ തുറിച്ച് നോക്കിയിരുന്നാൽ ശരിയാവില്ല. ഏറ്റവും ഒടുവിൽ കണ്ണ് തുറക്കുന്ന ആളെ ആണ് ഞാൻ എൻ്റെ പങ്കാളിയായിട്ട് സ്വീകരിക്കുക എന്നൊരു സൂത്രം പറഞ്ഞു. ഇത് കേൾക്കാത്ത താമസം അസുരന്മാരെല്ലാവരും പോയി കഴിക്കാനായിട്ട് ഇരിപ്പുറപ്പിച്ചു. എല്ലാവരും ലൈൻ നിര നിരയായിട്ടിരുന്നു, കണ്ണും അടച്ച് കണ്ണും അടച്ച് വിളമ്പ് വിളമ്പും ഇപ്പം വിളമ്പും എന്ന് വിചാരിച്ചിട്ട് കണ്ണും പൂട്ടിയിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും അമൃത് വന്നിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അവർ വിചാരിക്കും, ഓരോരുത്തർക്കും ഒരുപാട് പേരുണ്ടല്ലോ, ഓരോരുത്തർക്കും വിളമ്പി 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 ഇങ്ങനെ വരുമായിരിക്കും എന്ന് ഓരോരുത്തരും വിചാരിച്ചു. അതാണ്. അങ്ങനെ കുറച്ച് നേരം കണ്ണടച്ച്, ഒരുപാട് നേരം കണ്ണടച്ചിരുന്നു. അങ്ങനെ വിളമ്പി വരുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇരുന്ന് സമാധാനമായിട്ട്. അപ്പോൾ ഒരാൾ അതിൻ്റെ ഇടയിൽ കണ്ണ് പതുക്കെ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ അവിടെ മോഹിനിയില്ല, അമൃതവും ഇല്ല. അസുരന്മാർക്ക് എല്ലാവരും വഷളായി. എല്ലാവരും കണ്ണും അടച്ചിരിക്കുകയാണ്. ഇവൻ പകുതി കണ്ണ് തുറന്നിങ്ങനെ നോക്കി, എവിടെ എത്തി എന്ന് നോക്കി. അപ്പോൾ ആരെയും കാണാനില്ല, അമൃതവും ഇല്ല, മോഹിനിയില്ല, ആരുമില്ല. എല്ലാവരും കണ്ണ് തുറന്ന്, മോഹിനി എല്ലാവരും കണ്ണ് തുറന്ന് നോക്കി ഇവനിങ്ങനെ പറഞ്ഞപ്പോൾ. അപ്പോൾ ശരിയാണല്ലോ, ഇതിപ്പോൾ ഇനി എന്താ ചെയ്യുക, എല്ലാവരും വഷളായി, പാടുപെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ. ഇവരും കൂടി എല്ലാം അമൃത് കിട്ടാൻ വേണ്ടി ഇവരും കൂടി കടഞ്ഞിട്ടൊക്കെയാണ്.
അമൃത് കിട്ടിയത്. പക്ഷേ ഇവർ പറ്റിക്കപ്പെട്ടു. മോഹിനിയെ അന്വേഷിച്ച് അങ്ങനെ നടന്നു. മഹാവിഷ്ണു എന്ത് ചെയ്തു? ഈ മോഹിനിയായിട്ട് വന്ന് അസുരന്മാരെ കബളിപ്പിച്ച് അമൃതകുംഭം ദേവന്മാർക്ക് നൽകി അവരുടെ സങ്കടം തീർത്തു. അവർ അത് പാനം ചെയ്ത് ശാപമോക്ഷം നേടി. ഇങ്ങനെയാണ് mohiniavatharam ഉണ്ടായത്. അതുപോലെ അമൃത് കിട്ടിയതും. ആ അമൃതാണ് ദേവേന്ദ്രൻ ദേവലോകത്ത് സൂക്ഷിച്ച് അങ്ങനെ വെച്ചിട്ടുള്ളത്. ആ അമൃതാണ് നമ്മുടെ ഗരുഡൻ പോയി എടുത്ത് കൊണ്ടുവന്ന് അമ്മയുടെ ദാസ്യം തീർത്തു കൊടുത്തതും. തൽക്കാലം നമുക്കിവിടെ നിർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.